എല്ലാ അഭിമാനങ്ങളും ദേഹാഭിമാനേ തിഷ്ഠതി എന്നാണ്. ദേഹാഭിമാനത്തിലാണ് എല്ലാ അഭിമാനമുള്ളത്. ഉറങ്ങുമ്പോഴോ ദേഹാഭിമാനം തൽക്കാലത്തേക്ക് നീങ്ങി, അപ്പോൾ എല്ലാ അഭിമാനങ്ങളും കൊഴിഞ്ഞു പോയി അല്ലേ? സത്യത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും വാസ്തവ സ്വരൂപം എന്താ? നിജസ്വരൂപം. ജഡമായ ദേഹമല്ല നമ്മൾ. ജഡദേഹത്തിനൊന്നിനെ അറിയാൻ കഴിയില്ലല്ലോ. നാം ഉണ്ടെന്ന് നാം അറിയുന്നില്ലേ? നാം ഉണ്ടെന്ന് നാം അറിയുന്നുവെങ്കിൽ നാം ജഡമാവുമോ? ഈ ടേബിളിന് സ്വയം അറിയാൻ കഴിയില്ല, ഈ ചെയറിന് സ്വയം അറിയാൻ കഴിയില്ല, ദേഹത്തിനും അതുപോലെ സ്വയം അറിയാൻ കഴിയില്ല. എന്താ കാരണം? അത് ഇനേർട്ട് ആൻഡ് ഇൻസെൻഷ്യൻ, ജഡവസ്തു. അറിവ് ചൈതന്യ ധർമ്മമാണ്. ശരിയോ? നമ്മൾ ഓരോരുത്തരും ഉണ്ടോ ഇല്ലയോ? അപ്പോൾ അല്ലേ, ഞാനുണ്ട്, I am, I am, അഹം അഹം, ഞാൻ ഞാൻ എന്ന് നമ്മൾ പറയുമ്പോൾ എന്താ അർത്ഥം? ഞാനുണ്ട് എന്ന്, I exist എന്നാണ് അതിനർത്ഥം. എങ്ങനെ അറിയും നിങ്ങൾ? How do you know? Because I am conscious of my existence, isn't it? ഞാനുണ്ട് എന്ന് ഞാൻ അറിയുന്നില്ലേ? ഇത് വലിയൊരു റെവലേഷനാ, അത് വലിയൊരു തിരിച്ചറിവാ. അപ്പോൾ എന്താ അതിനർത്ഥം? എന്നിലെ ഈ ഞാൻ എന്ന ഘടകം ജഡമല്ല എന്നർത്ഥം. ഞാൻ ജഡമായിരുന്നുവെങ്കിലോ ഞാനുണ്ട് എന്ന് എനിക്കറിയാൻ പറ്റില്ല. ശരിയോ? ഞാനുണ്ട്, ഞാനുണ്ട്, നമ്മുടെ എന്നത്തെ അനുഭവമല്ലേ? അതെ, ഞാനുണ്ടെന്ന് ആരാ അറിയണത്? ഞാൻ തന്നെ അറിയുന്നു. അതിൻ്റെ അർത്ഥം ജഡത്തിനറിയാൻ കഴിയില്ല. ചൈതന്യത്തിൻ്റെ ധർമ്മമാണ് അറിയൽ. അറിവ് അതിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് ഞാൻ ആരാണ് ശരിക്കും? ഞാൻ ജഡമാണ് ദേഹം. ജഡമായ ദേഹത്തെ ഞാൻ അറിയുന്നു, ഞാൻ എന്നെ ഞാൻ അറിയുന്നു, എൻ്റെ നിലനിൽപ്പിനെ ഉണ്മയെ അറിയുന്നു, ദേഹത്തിനെയും ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ അറിയുന്നു, മനസ്സിനെയും മനസ്സിലെ ചിന്തകളെയും മനസ്സിൽ പൊന്തി വരുന്ന സുഖദുഃഖങ്ങളെയും ഒക്കെ ഞാൻ അറിയുന്നു, ഈ ബാഹ്യലോകത്തെയും അറിയുന്നു. എങ്കിൽ ആ ഞാനാര്? ആ ഞാൻ ഈ അറിയപ്പെട്ട ഒന്നും ആവാൻ പറ്റില്ല. അറിയുന്നവൻ അറിയപ്പെടുന്ന പദാർത്ഥങ്ങളിൽ നിന്ന് ഭിന്നാവണം, കാണുന്നവൻ കാണപ്പെടുന്ന വസ്തുക്കളിൽ നിന്ന് ഭിന്നനാവണം, ദ്രഷ്ടാവ് ദൃശ്യത്തിൽ നിന്ന് ഭിന്നമാവണം. Seer is different from seen, knower is different from known. സബ്ജക്റ്റും ഒബ്ജക്റ്റും ഒരേ സമയത്ത് ഒന്നാവാൻ തരമില്ല. അപ്പം ശരീരം എൻ്റെ അറിവിന് വിഷയമാണ് അല്ലേ? Object of my awareness. നമ്മുടെ മനസ്സും അതിലെ ചിന്തകളും ഞാൻ അറിയുന്നു, അതും എൻ്റെ അറിവിന് വിഷയമാണ്. ഈ ബാഹ്യലോകമോ? ഓഫ് കോഴ്സ് ബാഹ്യലോകത്തെ ഞാൻ അറിയുന്നു. അപ്പോൾ ഇനി അഹങ്കാരമാണോ ഞാൻ? അല്ല. ചിലപ്പോൾ നമുക്ക് എൻ്റെ അഹങ്കാരമാണ് എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത്, ചെയ്യിച്ചത്. ആ അഹങ്കാരം ചിലപ്പോൾ ഹെർട്ട് ചെയ്യപ്പെടും. അപ്പോൾ വല്ലാത്ത ദുഃഖം, വിഷമം അല്ലേ? അഹങ്കാരത്തെ പോലെ നമുക്കറിയാൻ കഴിയും. മനസ്സ് കുറേ സൂക്ഷ്മമായാൽ നമ്മുടെ അഹങ്കാരം പൊന്തണതും അതിൻ്റെ കളിയൊക്കെ മാറി നിന്ന് രസിക്കാൻ പറ്റും. അപ്പം അഹങ്കാരം കൂടിയല്ല നമ്മൾ, അഹങ്കാരത്തിന് പോലും സാക്ഷി.
സകല ചിന്തകൾക്കും സാക്ഷിയായി, എല്ലാ ചിന്തകളെയും അറിഞ്ഞുകൊണ്ട്, എല്ലാ ചിന്തകളെയും പ്രകാശിപ്പിച്ചുകൊണ്ട്, എല്ലാ ചിന്തകളെയും ബോധിച്ചുകൊണ്ട്, ദേഹത്തെ, ഇന്ദ്രിയങ്ങളെ, പ്രാണനെ, മനസ്സിനെ, ബുദ്ധിയെ എന്നു വേണ്ട സർവത്തെയും അറിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന അറിവാകുന്നു ഞാൻ. ജഡത്തിന് അറിയാൻ കഴിയാത്തതുകൊണ്ട് ചൈതന്യം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചൈതന്യസ്വരൂപനാകുന്നു. I am the nature of consciousness. Why? I am conscious of everything. ശരിയോ? അതുകൊണ്ട് ഞാൻ ബോധസ്വരൂപനാകുന്നു. അതാണ് എൻ്റെ തനതായ സ്വരൂപം. ഇതാണ് ആചാര്യന്മാരും ശാസ്ത്രങ്ങളും ഗുരുജനങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് പറയണത്. പക്ഷേ ഇതെത്ര പറഞ്ഞിട്ടും നമുക്ക് ഉറയ്ക്കണില്ല. ആരും പറയാതെ പഠിപ്പിക്കാതെ ഏതെങ്കിലും സ്കൂളിൽ നമ്മൾ ക്ലാസ് എടുത്തോ നീ ദേഹമാണ് പഠിപ്പിച്ചിട്ടില്ലല്ലോ. എല്ലാ ടെസ്റ്റുകളും പഠിപ്പിക്കണത് നീ ദേഹല്ല ദേഹല്ല. മനോബുദ്ധ്യഹങ്കാര ചിത്താനി നാഹം നജ ശ്രോത്ര ജിഹ്വേ നജ ഘ്രാണനേത്രേ നജ വ്യോമഭൂമിർന തേജോ ന വായുഃ. ഇതൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചപ്രാണന്മാർ, പഞ്ചഭൂത സംഘാതമായ ശരീരം, ഇതൊക്കെയാണ് ഞാനെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇതൊന്നും അല്ല എന്നാണ് നമ്മളോട് പറയണത്. പിന്നെ നീ ആരാ? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. നീ ശവമല്ലടാ, നീ ശിവനാകുന്നു. ആ ചിത്സ്വരൂപനാണ് നീ. നീ ചിന്മയനാണ്, നീ ചൈതന്യസ്വരൂപനാണ്, നീ ബോധസ്വരൂപനാണ്, നീ ജ്ഞാനസ്വരൂപനാണ്. ഇതാണ് പറയാനുള്ളത് എല്ലാ ആചാര്യ ഗുരുനാഥന്മാർക്കും. ആരും പറയാതെ ഞാൻ ഈ ദേഹമെന്ന ഭാവം നമ്മളിൽ ഉറച്ചിരിക്കുന്നു. ഇതിൻ്റെ പേരാണ് അജ്ഞാനം. ഇതിനാണ് ഇരുട്ടെന്ന് പറഞ്ഞത്. അജ്ഞാനത്തെ ഇരുട്ടിനോട് കവികൾ ഉപമിച്ചിരിക്കുക. ഇത് നീക്കി നമ്മളെ യഥാർത്ഥമായ ആ ആത്മവൈഭവത്തെ ബോധിപ്പിച്ചു തരുന്ന ആൾ ഗുരുനാഥൻ. ഇങ്ങനൊരു ഗുരുനാഥനെ കിട്ടിയ സന്തോഷമാണ് നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്കെന്ന് മനസ്സിലാവുണ്ടോ? ശൗനകാദി മഹർഷിമാർക്കൊക്കെ ഈ സൂതൻ എന്നുള്ളത് ഒരു പേരാണ്. സൂതൻ എന്നുള്ള ആളുടെ പേരല്ല. ശരിക്കും ക്ഷത്രിയന് ബ്രാഹ്മണകന്യയിൽ പിറക്കുന്ന കുട്ടിക്ക് ആ വംശത്തിനാണ് സൂതവംശം എന്ന് പറയുന്നത്. ശരിക്കും സൂതൻ്റെ ഉത്ഭവം അങ്ങനെയാണ്. പ്രതിലോമ വിവാഹം എന്നാണ് അതിന് പറയാം. ക്ഷത്രിയന് ബ്രാഹ്മണകന്യയിൽ കുട്ടിയുണ്ടായാൽ ആ വംശം ക്ഷത്രിയ വംശമല്ല, ബ്രാഹ്മണ വംശമല്ല, സൂതവംശം. അങ്ങനെയുള്ള സൂതൻ. അപ്പോൾ ഇദ്ദേഹം വ്യാസമഹർഷിയുടെ ശിഷ്യനാണ്. ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. വേദശാസ്ത്രങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. ശുകമഹർഷിയിൽ നിന്ന് ഭാഗവതം കേട്ടിട്ടുണ്ട്. മാത്രമല്ല, ഏകാന്ത ഭക്തന്മാർക്ക് ഗുരുനാഥന്മാർ അത്യന്തം രഹസ്യമായ ആത്മജ്ഞാനം പകർന്നു കൊടുക്കും.
അപ്പം അങ്ങനെ വ്യാസൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ശിഷ്യനും സർവശാസ്ത്ര പാരംഗതനും മഹാത്മാവും ഈശ്വര സാക്ഷാത്കാരം കൈവരിച്ച ഒരു മഹാപുരുഷനാണ് അദ്ദേഹം. ഒരു അവധൂതൻ, നമുക്ക് പറയാം വാണ്ടറിങ് മെൻഡിക്കൻ്റ് എന്നൊക്കെ പറയാം. ഒരു അവധൂതൻ, ഇങ്ങനെ സഞ്ചരിക്കുക, പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. അങ്ങനെയുള്ളൊരു മഹാത്മാവിനെ കാണാൻ കഴിയാൻ വെച്ചാൽ എത്ര ജീവിത സൗഭാഗ്യമാണല്ലേ, സുഹൃതമല്ലേ. അതുകൊണ്ടാണ് അവർ ഭക്തി ആദരവോടുകൂടി സൂതനെ ഉത്തമാസനത്തിലിരുത്തി പൂജ ചെയ്ത് കൃതാർത്ഥരായിക്കൊണ്ട് അവരോട് ചോദിച്ചു. എന്താ അവർ ചോദിച്ച ചോദ്യത്തിലെ പ്രധാന വിഷയം? പ്രധാന വിഷയം ഇതാ: ഞങ്ങൾക്കൊക്കെ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കണമെന്ന് മോഹമുണ്ട്, പക്ഷേ അതിനുള്ള ഒന്നാമത് സമയം കുറവ്, രണ്ടാമതോ ബുദ്ധിശക്തി കുറവ്, മൂന്നാമത് എല്ലാം എഴുതി സംസ്കൃതത്തിലായിപ്പോയി. അതുകൊണ്ടോ സംസ്കൃത അനഭിജ്ഞത, സംസ്കൃത അറിയായ്മ, ബുദ്ധിശക്തി കുറവ്, അല്ലേ? ഇങ്ങനെ പല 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 തടസ്സങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ പഠിക്കാൻ വെച്ചാൽ അനന്തശാസ്ത്രം ബഹുവേദിതവ്യം എന്നാണ്. അറിയാൻ ഒന്ന് രണ്ട് ശാസ്ത്രങ്ങളല്ല ഉള്ളത്, ഒരുപാടുണ്ട്. അല്പശ്ച ആയുഷ്കാലം എത്രയാ? കുറച്ച് കാലമേ ഉള്ളൂ. അതിലാണെങ്കിലോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനിവിടെയുണ്ട്. എന്തെല്ലാം ചെയ്യാനാ, നമുക്കെത്ര 24 മണിക്കൂറുണ്ടായിട്ടും തികയണില്ല, ശരിയല്ലേ? അങ്ങനെയാണെന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടത്? ഹംസപക്ഷി പാലും നീരും ചേർന്ന മിശ്രിതത്തിൽ നിന്ന് പാല് മാത്രം വേർതിരിച്ചേക്കും അല്ലേ? ഇതുമാതിരി സർവശാസ്ത്രങ്ങളുടെയും സാരത്തെ മനസ്സിലാക്കിയാൽ മതി. അതാണ് ബുദ്ധിമാന്മാരായ ഋഷിമാരുടെ ചോദ്യം.